ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് അമൃതം പൊടി കൊണ്ടുള്ള ലഡുവാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ലഡുവാണിത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് അമൃതം പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിനായി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അതിന് അടികട്ടിയുള്ള നമുക്ക് നോൺ സ്റ്റിക്കോ ഇരുമ്പിൻ്റെ ചട്ടിയോ, ഇത് ഇരുമ്പിൻ്റെ ഒരു പാത്രമാണ്. ഇതിലേക്ക് നമുക്ക് എല്ലാ ഒരു പാക്കറ്റോ മുഴുവനായിട്ട് ചെരിഞ്ഞു കൊടുക്കാം. ഇനി പകുതിയാണെങ്കിൽ അങ്ങനെ എടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് നല്ല സ്ലിമ്മിൽ വേണം തീ വെച്ച് കൊടുക്കാനായിട്ട്, വറുത്തെടുക്കണം. ജസ്റ്റ് നല്ലതുപോലെ ഒരു സ്മെല്ലൊക്കെ വരും, നല്ലൊരു തരി തരി പോലെ ആവും. പക്ഷെ ഒട്ടും കളറ് മാറി പോകരുത്. അപ്പം നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 3 ആണി ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അലിയിച്ചെടുക്കാം. അതേ പാത്രത്തിലേക്ക് നമുക്ക് ഒരു 2 സ്പൂണ് നെയ്യ് ഉറ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് തന്നെ നമുക്ക് തേങ്ങ ചൊരിഞ്ഞ് കൊടുക്കണം. ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. എള്ള് നിങ്ങളെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു കുഴപ്പമില്ല. ഇനി നെയ്യ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നെയ്യ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി ഈ തേങ്ങ ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ അംശം ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. പിന്നെ ഒരുപാട് വറുത്ത് ഇതിൻ്റെ കളറൊന്നും മാറ്റേണ്ട ആവശ്യമില്ല, ഇത് മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ചൊരിഞ്ഞ് കൊടുക്കാം. എന്നിട്ട് ഒന്നായിട്ടൊന്ന് കൂട്ടി ഒന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാ ഭാഗത്തും എത്തുന്ന വിധം നമുക്കിതൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അല്പം ഒന്ന് ഏലക്കായ് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ശർക്കരപ്പാനി ഇവിടെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നൂൽപ്പരുവം ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് അരിച്ചിട്ട് നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അപ്പം തന്നെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചൂടോട് കൂടി തന്നെ ഇത് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നിങ്ങൾ എടുക്കുന്ന വെള്ളം അല്പം ഒന്ന് കുറഞ്ഞു പോയിട്ടും ഓവർ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഓവർ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഒരു 1/4 ഗ്ലാസ് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. എന്നിട്ട് അല്പം ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്കിത് കയ്യിൽ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്നാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അല്പം ഒരു ചൂടോട് കൂടി തന്നെ ഇത് കുഴയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇത് ബോൾ രൂപത്തിലാക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിത് കഴിക്കാനായിട്ട് അപ്പം തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇത് വേണമെങ്കിൽ 2 ദിവസം വരെ വച്ചിരിക്കാം. അതിനാണ് നമ്മളിത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളത്.
ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.